ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിൽമേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഒന്നിന് സംഘടിപ്പിക്കുന്ന മനുഷ്യമതിലിൽ രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും പങ്കെടുക്കും. മനുഷ്യമതിൽ പ്രക്ഷോഭത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സമരസമിതി നേതാക്കൾ അറിയിച്ചു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സമരം നടത്തുന്ന ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് ഒന്നിന് സംഘടിപ്പിക്കുന്ന മനുഷ്യമതിൽ ചരിത്ര സംഭവമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കായംകുളത്തെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും യോഗം ചേർന്നുകൊണ്ട് തന്നെ മനുഷ്യമതിലിൽ പങ്കെടുക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
മനുഷ്യമതിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കായംകുളത്ത് ആരംഭിക്കും. കായംകുളത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള മുഴുവൻ പഞ്ചായത്തുകളിലെയും ജനങ്ങൾ ഈ സമരസംരംഭവുമായി അണിചേർന്ന് ഇതിനെ കേരള കായംകുളം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ജനകീയ സമരമാക്കി മാറ്റണമെന്ന് ജനകീയ സമ സമരസമിതിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു വർഷമായി ഞങ്ങൾ ഈ സമരം തുടരുകയാണ്. ഈ സമരത്തിന് ഇതുവരെയുള്ള മുന്നേറ്റം ആശാപരമായ ഒരു ഫലം തരും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ തീക്ഷ്ണമായ സമരത്തിൻ്റെ ഫലമാണ് എം പി ഈ വിഷയം ഇന്ന് പാർലമെൻറ്റിൽ ഉന്നയിക്കാനും നിതിൻ ഗഡ്കരിയെ കൊണ്ട് ഒരു കമ്മീഷനെ ഇതിൻ്റെ അന്വേഷണത്തിനായി നിയോഗിക്ക നിയോഗിക്കാനും തീരുമാനമാക്കിയത്. തീർച്ചയായും സമരസമിതിയുടെ വളരെ സമ്മർദ്ദ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൽ അങ്ങനെ ഒരു ഫലമുണ്ടായതിൽ ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. അതേസമയം തന്നെ ഈ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ നിർദ്ദിഷ്ട പ്രദേശത്ത് വർക്ക് തുടരാൻ ആരൊക്കെയോ കോൺട്രാക്ടറെയും ബന്ധപ്പെട്ട അധികാരികളെയും നിരന്തര സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ ഈ വിവരം ഞങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം ജനകീയ സമരസമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ ദുർബലപ്പെടുത്തുകയും കായംകുളത്തെ മൊത്തം ജനങ്ങളുടെ അഭിലാഷമായ ഉയരപ്പാത എന്ന ആവശ്യം സഫലമാകാതിരിക്കാൻ മാത്രമുള്ള കുതന്ത്രമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ജൂലൈ ഇരുപത്തിമൂന്നിന് കായംകുളത്ത് സംഘടിപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ബഹുജന സംഘടനകളുടെയും കൺവെൻഷനിൽ കൂട്ടായ തീരുമാനം ഇത് സംബന്ധിച്ച് എടുത്തിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങളെ സംഘടിപ്പിച്ച് പരിപാടിയിലേക്ക് എത്തിക്കാൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ബഹുജന പ്രസ്ഥാനങ്ങളും മുന്നിട്ടിറങ്ങണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. കായംകുളത്ത് ഉയരപ്പാത വേണമെന്ന ആവശ്യം പാർലമെന്റിൽ K C Venugopal M P ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സമരം വിജയിക്കണമെങ്കിൽ കായംകുളത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി വെങ്കിട്ടരമണൻ എന്ന ഏകാംഗ കമ്മീഷനെ നിയമിച്ചിരിക്കെ അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇരിക്കെ ഏകപക്ഷീയമായി നിർദ്ദിഷ്ട മേഖലയിൽ നിർമ്മാണം പൂർത്തീകരിച്ചെടുക്കുവാനുള്ള ശ്രമത്തെ ജനകീയ സമരസമിതി അപലപിച്ചു. ഇത്തരം കുൽസിത നീക്കങ്ങൾ സമരത്തെ പരാജയപ്പെടുത്താനും ജനങ്ങളെ വെല്ലുവിളിക്കാനുമുള്ള നീക്കമായി കരുതേണ്ടതുണ്ടെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ജനങ്ങളെ കൂട്ടത്തോടെ കായംകുളത്ത് ദേശീയപാതയിൽ അണിനിരത്തിക്കൊണ്ട് മനുഷ്യമതിൽ എന്ന രീതിയിൽ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുകയാണ്. ഒരു സർവകക്ഷി യോഗം ഞങ്ങൾ വിളിച്ചു കൂട്ടിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു പ്രക്ഷോഭ സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചത്. പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, അതുപോലെ സമുദായിക സംഘടനകൾ, ഇവരെല്ലാം വിളിച്ചുകൂട്ടി കായംകുളത്ത് പില്ലറിൽ തീർക്കേണ്ട ഹൈവേയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്ത ശേഷം ഉത്തരവാദിത്തപ്പെട്ടവരെ ജനരോക്ഷം അറിയിക്കുക എന്നുള്ളതാണ്.
സമരത്തിൽ പങ്കുചേരുന്ന ബഹുജനങ്ങൾ രാവിലെ പത്ത് മണിയോടുകൂടി ദേശീയപാതയിൽ എത്തിച്ചേരണമെന്നും സമരസമിതി നേതാക്കൾ അഭ്യർത്ഥിച്ചു. പതിനൊന്ന് മണിക്ക് പ്രതിജ്ഞയെടുക്കൽ നടക്കും. പൊതുപ്രവർത്തകനും മുൻ എം പിയുമായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലിക്കൊടുക്കും. ജനകീയ സമരസമിതി ചെയർമാൻ ഹാമിദ് ആയിരത്ത്, സമരസമിതി publicity chairman V M Ambilimon Rashmeeswaram, Hariharan P G എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.